ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് പ്രണയിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്കൊന്ന് നോക്കാം എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. Okay, നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ പ്രണയത്തിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം അറിയാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാനിടയാകും. ഓക്കെ, ഈ വ്യക്തി എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. Okay, first card തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. How deeply they are loving you. അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നു. How deeply they are loving you. Yes, the Emperor. How deeply they are loving you. അവർ എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. Archangels, guardian angels, having special cards. Okay, എല്ലാ കാർഡും വളരെയധികം ക്ലാരിഫിക്കേഷൻസ് നമുക്ക് നൽകുന്നുണ്ട്. How deeply they are loving you. Okay, Ten of Cups. How deeply they are loving you. Angels, guardian angels, how deeply they are loving you. Okay, King of Pentacles. How deeply they are. അവർ എത്രമാത്രം ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നു. The Star. Okay, and the master card here is Five of Pentacles. Okay, നമുക്ക് ഫസ്റ്റ് തന്നെ ലഭിച്ചിരിക്കുന്നത് ടു ഓഫ് കപ്സ് എന്നുള്ള ഒരു കാർഡിൻ്റെ എനർജിയാണ്. അതായത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കാനായിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സെപ്പറേഷനിലായിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ ഒരിക്കലും നിങ്ങളെ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അതായത് ലൈഫിൽ ചില സാഹചര്യങ്ങൾ വന്നു പോയപ്പോൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ അവരെ നിർബന്ധിതരാക്കിയപ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ഒരു താൽക്കാലികം എന്ന പോലെ നിങ്ങളിൽ നിന്നും അകന്നു മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. ആ ഒരു സാഹചര്യം എന്താണെങ്കിലും നിങ്ങളും അത് മനസ്സിലാക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മൂന്നാമതൊരു വ്യക്തിയുടെ ഒരു എൻട്രി ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു വശത്ത് അവർ അത്രയും ക്ലിയർ ആയിട്ട് അത്രയും പ്രയോറിറ്റി കൊടുത്ത് നിങ്ങളെ അവർ അവരുടെ മനസ്സിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരിക്കലും മറ്റൊരു വ്യക്തി വിചാരിച്ചാലും നിങ്ങളെയും അവരെയും തമ്മിൽ വേർപിരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു തോട്ട് ആ വ്യക്തിയിലുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഒരുപാട് തവണ ആ വ്യക്തി ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിനോടെല്ലാം ഫൈറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് ചിലപ്പോൾ ആ വ്യക്തി പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ വ്യക്തി അവർക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അത്രയും ജീവിത സാഹചര്യങ്ങളും വളരെയധികം, അതായത് സ്റ്റേബിൾ അല്ലാത്ത രീതിയിൽ അവർക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്ത് പോലും, അത്രയും ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു മൊമെന്റിൽ നിൽക്കുന്നൊരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളോ നിങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയോ ഒന്നും തന്നെ അവരുടെ മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ലൈഫിൽ എപ്പോഴും ഒരു അവരോടൊപ്പം ഒരാളുണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ലൈഫ് പാർട്ണറെ കുറിച്ച് അവർ എന്നെങ്കിലും അവരുടെ മനസ്സിലൊരു സ്വപ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചിത്രം മാത്രമാണ് അവരുടെ മനസ്സിൽ വന്നിട്ടുള്ളതെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോട് ഒരുമിച്ചുള്ളൊരു ലൈഫ്, നിങ്ങളോടൊരുമിച്ച് സ്പെൻഡ് ചെയ്യുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രയും പ്രഷ്യസ് ആയിരുന്നു എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളം ഡീപ്പായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തവണ അവർ നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ ഉള്ളിലുള്ള ഇത്രയും തീവ്രമായിട്ടുള്ള ഒരു പ്രണയത്തെക്കുറിച്ച് അവർ നിങ്ങളോട് ഒരിക്കലും എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പോലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, പക്ഷെ റിയാലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അതായത് ഒരാൾക്കും പൂർണ്ണമായിട്ടത് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്തതായിരിക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും അവരുടെ മനസ്സിൽ അത്രയും ഒരു സന്തോഷം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം നിങ്ങൾ തന്നെയാണ്, നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ദിവസങ്ങൾ തന്നെയാണ്. ഓക്കെ, ഈ വ്യക്തി ഈ ഒരു മൊമെന്റിൽ പോലും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വരുമ്പോഴെല്ലാം അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. That means definitely ഈ വ്യക്തിയുടെ മനസ്സിൽ അത്രയും ആഴങ്ങളിൽ പതിഞ്ഞൊരു ചിത്രം തന്നെയാണ് നിങ്ങളുടേതെന്ന് കാണുന്നുണ്ട്. പക്ഷെ ഓരോ സമയത്തും അവർക്ക് അത്തരത്തിലൊരു ആങ്സൈറ്റി ഉണ്ടാവുന്നുണ്ട്. അതായത് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ, സെപ്പറേഷൻ ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു തരത്തിലും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങളവരെ മനസ്സിലാക്കാതെ നിങ്ങൾ തന്നെ വിട്ടു പോയാലോ എന്ന് അവർ ചിന്തിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെട്ടു പോകരുതേ എന്ന് ഈ ഒരു നിമിഷം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
ഈ വ്യക്തി വളരെ പെട്ടെന്ന് എന്താണ് ദേഷ്യം വരുന്നൊരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ശാന്തനായി തീരുന്നൊരു വ്യക്തിയുമാണ്. അതായത് പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്ന് തണുക്കുന്നു, ആ ഒരു ക്യാരക്ടറാണ് ഈ വ്യക്തിക്ക്. അതായത് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ അവർ ആ ഒരു രീതിയിൽ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷനാണ്, ഈ വ്യക്തി റിയൽ ആണോ, ഈ വ്യക്തി റിയൽ ആയിട്ടുള്ള ലവ് ആണോ നിങ്ങൾക്ക് തരുന്നത്, ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ ഈ വ്യക്തി പെരുമാറിയിട്ടുണ്ടാവാം. പക്ഷേ അതെല്ലാം അവരുടെ മനസ്സിലൊന്നും ഉണ്ടായിട്ടല്ല. ഓക്കെ, അവർ നിങ്ങളെ അതായത് അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രണയത്തിൽ തന്നെയാണ് നിങ്ങളുമായിട്ടുള്ളത്. പക്ഷെ നിങ്ങളോട് അവർക്ക് അത്രയും ഒരു സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളോട് ദേഷ്യപ്പെടുന്നതും ചിലപ്പോൾ നിങ്ങളോട് വഴക്ക് കൂടുന്നതും നിങ്ങളെ വഴക്ക് പറയുന്നതും ഒക്കെയും ആ വ്യക്തിയുടെ ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ടാണ്. ഓക്കെ, അതായത് ലൈഫിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം എന്ന് സ്ട്രോങ് ആയിട്ട് മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണിത്. അത്രയും അതായത് നിങ്ങളെക്കാളും കുറച്ചുകൂടി മെച്ചുവേർഡായിട്ട് കാര്യങ്ങൾ എടുക്കുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. സോ നിങ്ങൾ ഇപ്പോഴും അവരുടെ മനസ്സിൽ അവരുടെ ലൈഫ് പാർട്ണർ എന്നുള്ളൊരു സ്ഥാനത്ത് തന്നെയാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്യേണ്ട. ഇപ്പോൾ സെപ്പറേഷനിലാണെന്നറിയാം, ഈ വ്യക്തി നിങ്ങളെക്കാളേറെ അതിൽ ദുഃഖിക്കുന്നുണ്ടെന്നും നമുക്കിവിടെ വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടാവാം ഈ വ്യക്തിയുമായിട്ട് നേരിട്ടൊരു റീയൂണിയന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാളേറെ ആ വ്യക്തി നിങ്ങളെയും നേരിട്ട് കാണാനും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, രണ്ടു പേർക്കും സെയിം എനർജിയാണ്, ഒരു മിററിങ് എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. ഓക്കെ, വളരെ കുറച്ച് പേർക്ക് ഇത് ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷൻ ആണെന്ന് കാണുന്നുണ്ട്. സോ അതുകൊണ്ട് ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോവില്ല ഈ ലൈഫിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും നാളും എത്ര വലിയ സെപ്പറേഷൻ ആയിരുന്നാലും എത്ര വ്യക്തികളെ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തെ തകർക്കാൻ ആർക്കും കഴിയില്ല. ഓക്കെ, അത് ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഉണ്ടാവുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ പ്ലാൻ ആയിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും ആ ഓരോരുത്തരുടെയും അല്ലെങ്കിൽ പരസ്പരമുള്ള ആ ഒരു പ്രയോറിറ്റി എത്രത്തോളം അവരുടെ ലൈഫിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അവർ എത്രത്തോളം വലിയൊരു സ്ഥാനമാണ് വഹിക്കുന്നതെന്ന് മനസ്സിലാക്കാനൊക്കെയുള്ളൊരു അവസരമായിട്ട് ഇതിനെ എടുക്കുക. ഓക്കെ, അതുകൊണ്ട് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ക്ഷമയോട് കൂടി തന്നെ വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു അനുകൂല സാഹചര്യത്തിൽ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ ഇനി നിങ്ങളുടെ ഡിസിഷൻ മാറ്റിക്കോളൂ, അല്ലെങ്കിൽ മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാനൊക്കെ ശ്രമിച്ചോളൂ. പക്ഷെ എത്ര സമയം കഴിഞ്ഞിരുന്നാലും നിങ്ങൾ ഈ വ്യക്തിയിലേക്ക് തന്നെ അട്രാക്ട് ചെയ്ത് വരും എന്നുള്ളത് ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഓൾ റൈറ്റ്, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. How deeply they are loving you. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. Okay, Page of Cups and Knight of Cups. Okay, ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിറ്റി ലഭിക്കാനില്ല. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അനുകൂലമായിട്ടുള്ള സാഹചര്യം വളരെ അടുത്ത് തന്നെ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും. അതുപോലെ തന്നെ ഈ വ്യക്തി ഫസ്റ്റ് ടൈമിൽ നിങ്ങളെ കണ്ട സമയത്ത് എങ്ങനെയാണോ നിങ്ങളിലേക്ക് പ്രപ്പോസ് ചെയ്ത് വന്നത്, ആ ഒരു മെൻറ്റാലിറ്റിയോടുകൂടി തന്നെ നിങ്ങളെ അപ്രോച്ച് ചെയ്യും. അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഒരു റിയൂണിയനെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. യെസ്, സാഹചര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് മൂവ് ചെയ്യപ്പെട്ടു പോയി. പക്ഷേ ഇപ്പോൾ അവരതിൽ നിന്നെല്ലാം പുറത്ത് കടക്കുന്നതായിട്ടും ആ ഒരു സന്തോഷത്തിലേക്ക് അവർ എത്തിച്ചേരുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ മാറ്റത്തിലൂടെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അവർക്ക് ലൈഫിൽ ഇനി മറ്റൊന്നിനെ കുറിച്ചും അവർ ചിന്തിക്കുന്നില്ല. മേ ബി അവരുടെ ലൈഫ് ഇപ്പോൾ അൺസ്റ്റേബിൾ ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് നിങ്ങൾ മാത്രം അവരുടെ ലൈഫിൽ ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. സോ നമുക്ക് മനസ്സിലാക്കാം അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ അവർ നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. Messages from your person right now. Messages. Okay, I don't want to run anymore. Okay, ഇനിയും നിങ്ങളെ വിട്ടിങ്ങനെ മുന്നോട്ട് പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളില്ലാതുള്ളൊരു ലൈഫിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു സെപ്പറേഷൻ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. The stress from this is draining me. കാരണം അത്രത്തോളം അവർ സ്ട്രെസ്ഡ് ആണ് ഈ ഒരു സമയത്ത്. അതായത് അവരെ പൂർണ്ണമായും തളർത്തുന്ന രീതിയിലുള്ള ഒരു സെപ്പറേഷനാണ് ഇതെന്നാണ് അവർ പറയുന്നത്. അത്രയും അവർക്ക് എനർജി ഡ്രെയിൻ ആയി പോകുന്നു എന്നാണ് ഈ ഒരു സമയത്ത് അവർ പറയുന്നത്. ഇത്രയും നാളും നിങ്ങളെ അവർ അവഗണിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അവർ മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്ത് പോയിരുന്നു. പക്ഷേ ഇനിയും ആ ഒരു എനർജിയിലേക്ക് തുടരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല.
Being away from you has allowed me to gain clarity. Okay, നിങ്ങളിൽ നിന്നും അകന്ന സമയത്തെല്ലാം അവർ നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു വാല്യൂ എന്താണെന്നൊക്കെ അവർ മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷൻ അവരെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിയാൻ കാരണമാക്കി. Okay, I miss our inside jokes. Okay, ഒരുപാട് കാര്യങ്ങൾ അവരിപ്പം മിസ് ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നാളുകളിലൊക്കെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ തമ്മിൽ ഷെയർ ചെയ്തിരുന്നു, അത്രയും സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ അവർക്ക് മിസ് ചെയ്യാണ്. I haven't given up on us yet. Okay, ഇപ്പോഴും അവർക്ക് പ്രതീക്ഷയുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പരസ്പരം തെറ്റുകൾ തിരുത്തി രണ്ടുപേരും ഒന്നിച്ചു ചേരുമെന്നവർ പ്രതീക്ഷിക്കുകയാണ്. We still have things to resolve and discuss. ഇപ്പോഴും നമുക്ക് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാനും പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ കണ്ടെത്താനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് ചേർന്ന് പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And the final card here is I want to call you and hear your voice. ഈ ഒരു സമയത്ത്, ഈ ഒരു മൊമെൻറ്റിൽ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കോൺവെർസേഷന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആ ഒരു വോയിസ് കേൾക്കണം എന്നവർ അത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുകയാണ്. സോ അവർ നിങ്ങളെ കോൾ ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്. ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെൻറ്റിൽ തന്നെയും ആ വ്യക്തിയിൽ നിന്നുള്ളൊരു ഫോൺ കോൾ വരാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഇവിടെ കാണുന്നുണ്ട്. അത്രത്തോളം ഈ വ്യക്തി ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നോക്കാം. Clues connecting to this relationship. Okay, letter T, letter T, number 10, 14 and hearing issues. Hearing issues ഉള്ള വ്യക്തികളുണ്ട്. 21, letter K, charity, charity ഇഷ്ടപ്പെടുന്നവരുണ്ട്. Childish ആയിട്ടുള്ള ബിഹേവിയർ ഉള്ള വ്യക്തികളുണ്ട്. Number 18, here health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. നമ്പർ 1, this month, ഈ ഒരു മന്ത് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്ന് കാണുന്നുണ്ട്. ലിയോ സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണോ സോഡിയക് സൈൻ ലിയോ ആയിരിക്കാം. 3 ഡേയ്സ്, 3 ഡേയ്സ് ഒരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാം. Letter C, letter J, white butterflies. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. Letter A, letter D, 11, letter B, May month, December month, sensitive, പെട്ടെന്ന് സെൻസിറ്റീവായി പോകുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ആൻഡ് നമ്പർ 14, പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു ക്യാരക്ടറാണ്, അതായത് സഡനായിട്ട് ദേഷ്യം വരുന്നൊരു വ്യക്തി തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. ലെറ്റർ I, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്, ഷോർട്ട് ടെമ്പേർഡ് ആണ്. അതുപോലെ തന്നെ ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 32, 47, മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം, സോഷ്യൽ വർക്കർ ആയിരിക്കാം, ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്, യെല്ലോ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്, ബ്ലാക്ക് കളർ കൂടുതലായിട്ട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ബ്ലാക്ക് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന വ്യക്തികളുണ്ട്, ടോക്കറ്റീവ് ആയിട്ടുള്ള പേഴ്സണാണ്, ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. Letter K, letter L, 7 days, miracles. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ളൊരു സമയമായിരിക്കാം. 25, Sagittarius, Gemini zodiac sign ആണ്. October month, 19, 17, today, ഇന്നത്തെ ദിവസം തന്നെ പ്രത്യേകത കാണുന്നുണ്ട്, വ്യത്യാസങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. Letter M, letter O, letter I, July month, September, and finally letter N. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.